ജാതി സമവാക്യങ്ങൾ കണക്കിലെടുത്ത് മന്ത്രിമാരെ നിശ്ചയിക്കാൻ BJP. ഉത്തർപ്രദേശിൽ SP Congress സഖ്യം നേട്ടമുണ്ടാക്കിയ പശ്ചാത്തലത്തിലാണ് ജാതി സമവാക്യങ്ങൾ കണക്കിലെടുത്ത് മൂന്നാം മോദി മന്ത്രിസഭയിലെ അംഗങ്ങളെ നിശ്ചയിക്കാൻ BJP തയ്യാറെടുക്കുന്നത്. യുവ വനിതാ പ്രാതിനിധ്യം, OBC, ബ്രാഹ്മണ ലളിത് പ്രാതിനിധ്യത്തോടൊപ്പം ന്യൂനപക്ഷ വിഭാഗത്തെയും ഉൾപ്പെടുത്തും. പ്രാദേശിക സന്തുലിതാവസ്ഥയും ഉറപ്പിക്കാനാണ് BJPയുടെ ശ്രമം. നാളെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാനിരിക്കെ മന്ത്രിമാരെ കണ്ടെത്താനുള്ള ശ്രമം ഊർജിതമാക്കി.
ഉത്തർപ്രദേശിൽ നിന്നും ബ്രാഹ്മണ വിഭാഗത്തിൽ നിന്നുള്ള 4 പേരാണ് പരിഗണനയിലുള്ളത്. പിലിഭിത്ത് MP Jithin Prasada, മുൻ ഉപമുഖ്യമന്ത്രി ദിനേശ് ശർമ്മ, മുൻ കേന്ദ്രമന്ത്രി മഹേഷ് ശർമ്മ, മുതിർന്ന കേന്ദ്രമന്ത്രി ലക്ഷ്മികാന്ത് വാജ്പേയി എന്നിവർ പരിഗണനയിലുണ്ട്. ദളിത് വിഭാഗത്തിൽ നിന്നും SP Singh Baghel, Anoop Valmiki എന്നിവരാണ് ഉത്തർപ്രദേശിൽ നിന്നും പരിഗണനയിലുള്ളത്. OBC വിഭാഗത്തിൽ നിന്നും ഭോലാ സിംഗ്, പങ്കജ് ചൗധരി, ഛത്രപാൽ ഗംഗ്വാർ എന്നിവർ പരിഗണനയിലുണ്ട്. അപ്നാദൾ നേതാവ് അനുപ്രിയ പട്ടേലിന് പുറമെ ഉത്തർപ്രദേശിൽ നിന്നും ജയിച്ച NDAയുടെ ഏക വനിതാ അംഗം ഹേമ മാലിനിയാണ്. യുവ പ്രാതിനിധ്യമായി തേജസ്വി സൂര്യ, ഉത്തർപ്രദേശിൽ നിന്നുള്ള അരുൺ സാഗർ എന്നിവർ പരിഗണനയിലുണ്ട്. ചിരാഗ് പാസ്വാൻ, സാംഭവി ചൗധരി എന്നിവർ ലോക് ജനശക്തി പാർട്ടിയിൽ നിന്ന് കേന്ദ്രമന്ത്രിസഭയിൽ ഇടം പിടിച്ചേക്കും. RLD നേതാവ് ജയന്ത് ചൗധരിയും മന്ത്രിയായേക്കും. JDUവിൽ നിന്നും ലലൻ സിംഗ്, സഞ്ജയ് ഝാ എന്നിവർ മന്ത്രിമാരായേക്കും. TDPയിൽ നിന്നും രാംമോഹൻ നായിഡു, പെമ്മസാനി ചന്ദ്രശേഖർ, വെമ്മി റെഡ്ഡി, പ്രഭാകർ റെഡ്ഡി എന്നിവർക്കാണ് സാധ്യത. ജനസേന പാർട്ടിയിൽ നിന്നും വല്ലഭനേനി ബാലശൗരി മന്ത്രിയായേക്കും. ജിതൻ റാം മാഞ്ചി, ത്രിവേന്ദ്ര സിംഗ് റാവത്ത്, ശിവരാജ് സിംഗ് ചൗഹാൻ, മനോഹർ ലാൽ ഖട്ടർ, വിഷ്ണുദത്ത് ശർമ്മ, ബാൻസുരി സ്വരാജ്, മനോജ് തിവാരി എന്നിവർ മൂന്നാം മന്ത്രിസഭയിൽ ഇടം പിടിച്ചേക്കും. രാജ്നാഥ് സിംഗ്, നിതിൻ ഗഡ്കരി, അമിത്ഷാ, നിർമ്മല സീതാരാമൻ, S Jaishankar, Ashwini Vaishnav, Piyush Goyal തുടങ്ങിയവർ തുടരുന്നതിന് സാധ്യതയുണ്ട്. നിർമ്മല സീതാരാമൻ, ഖട്ടർ, ശിവരാജ് സിംഗ് ചൗഹാൻ, അമിത്ഷാ എന്നിവരെ JP Nadda മന്ത്രിയായാൽ പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചേക്കും. കർണാടകയിൽ നിന്നും തെലങ്കാനയിൽ നിന്നുമുള്ള മന്ത്രിമാരുടെ കാര്യത്തിൽ ചർച്ച തുടരുന്നതായാണ് വിവരം. കേരളത്തിൽ നിന്നും സുരേഷ് ഗോപി കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം നേടും. Amrita News, New Delhi.